നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് ശരിക്കും നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഫോഴ്സ്ഫുള്ളി ആരെയും കാണാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഇങ്ങനെയുള്ള റീഡിങ്സുകളും മറ്റും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ പോസിറ്റീവായ എനർജി സ്വീകരിക്കുക. നന്മയോടും സത്യസന്ധമായ ചിന്തകളോടുകൂടി മുന്നോട്ട് പോകുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മൾ കരിയർ സംബന്ധമായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ശരിക്കും ഇന്ന് എനർജിയായി നോക്കിയിരിക്കുന്നത്. പക്ഷേ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് വളരെ ശക്തമായി തന്നെ ഒരു ബർഡൻ അവസാനിക്കുന്നു. നിങ്ങൾ കുറേ നാളുകളായിട്ട് കരിയർ സംബന്ധമായ കാര്യത്തിൽ ഓവർ ഭാരം ചുമക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഒരുപാട് ബർഡൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടതായി വന്ന ഒരു സാഹചര്യമാണ് നിങ്ങളുടേതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് പല മാർഗങ്ങളും പലവട്ടം നിങ്ങൾ ആ ഒരു കരിയറിനെ ഉപേക്ഷിച്ചാലോ എന്ന് പോലും ചിന്തിച്ച നിങ്ങൾക്ക് ശരിക്കും ഒരു തിക്ത അനുഭവങ്ങളാണ് ആ കരിയറിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. കാരണം മറ്റൊരു വ്യക്തി, നിങ്ങൾക്ക് മുകളിലുള്ള സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാവാം, ഏത് രീതിയിലായിക്കോട്ടോ നിങ്ങളെ ഓവർ കൺട്രോളിങ് ചെയ്യുകയും നിങ്ങൾക്ക് യാതൊരു രീതിയിലെ ഒരു വാല്യൂ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ആ ജോബ് സംബന്ധമായ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല എന്നതാണ് നമുക്കിവിടെ കിട്ടുന്നത്. നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്. കാരണം അത് സാമ്പത്തികമായ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ജോബ് കണ്ടിന്യൂ ചെയ്യണോ വേണയോ വേണ്ടയോ എന്ന വേണോ വേണ്ടയോ എന്ന രീതിയിലെ ഒരു കൺഫ്യൂഷനോട് കൂടി നിങ്ങൾ വളരെയധികം ബർഡൻ ചുമക്കുന്ന ഒരു സാഹചര്യത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അതിൻ്റെ എല്ലാം കാരണമെന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിയുടെ ഓവർ കൺട്രോളിങ്, നിങ്ങൾക്ക് മുകളിൽ യാതൊരുവിധ വാല്യൂവും നിങ്ങൾക്ക് നൽകാതെ ഓവർ കൺട്രോൾ ചെയ്യുന്നതാണ്. നമുക്ക് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ആ ഒരു സമയത്തിൻ്റെ എൻഡിങ് ആയി നിങ്ങൾ അനുഭവിച്ച കാലഘട്ടത്തിനൊരവസാനമായെന്നും നിങ്ങൾക്കിനി ഒരു പുതിയ തുടക്കം, നിങ്ങളിപ്പം ആ ഒരു ജോബിൽ നിന്നും പിന്മാറിയാലും നിങ്ങളത് കണ്ടിന്യൂ ചെയ്താൽ പോലും നിങ്ങൾക്കിനി ഒരു പുതിയ തുടക്കമാണ്. വളരെയധികം ബ്ലെസ്സിങ്സ്, നിങ്ങളുടെ ടൈം ചേഞ്ച് ആകുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഒരു പുതിയൊരു ബ്ലെസ്സിങ്സ് വന്നു വരുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. അതായത് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. ആരിൽ നിന്നോ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒരു ഗൈഡൻസ് ലഭിക്കുന്നു, അതല്ലെങ്കിൽ യൂണിവേഴ്സലിൻ്റെ നല്ലൊരു ഗൈഡൻസ് നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓവർ കൺട്രോളിങ്ങും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും നിങ്ങളൊരു പുതിയ തുടക്കം, പുതിയൊരു വ്യക്തിയാവാനും പുതിയൊരു ഹാപ്പിനെസ് ഉണ്ടാവാനും നല്ല രീതിയിൽ നിങ്ങൾക്കൊരു മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. വളരെ പോസിറ്റീവായ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് ഒരു നല്ല ഒരു വ്യക്തിയുടെ ഹെൽപ്പിങ്ങും സഹായവും വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കരിയർ സംബന്ധമായ കാര്യത്തിൽ സക്സസ് നേടിയിട്ടും മറ്റെന്തിനെയൊക്കെയോ ഭയപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ എന്തൊക്കെയോ നഷ്ടങ്ങളെ കാണുന്ന ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളോട് ഇപ്പോഴും മത്സരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് പിന്നിൽ നിൽക്കുന്ന ശക്തികളെക്കുറിച്ച് നല്ല അറിവുള്ള ആളുകളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ എത്രത്തോളം ശക്തമായി വിജയിച്ചുവോ, നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തുവോ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. നിങ്ങൾ പക്ഷെ ഒരുപാട് ഭയം അനുഭവിക്കുന്നു, പേടിക്കുന്നു, ഇനി ഒരു പരാജയത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അതൊന്നും നിങ്ങളിലേക്ക് വേണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ, നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോകാൻ നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങളുടെ ending, ten of swords, ten of wands ഒക്കെയാണ് വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എൻഡിങ് ആയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ എല്ലാം അർത്ഥം കേട്ടോ. ഇനി നിങ്ങൾക്ക് വളരെ നല്ല പോസിറ്റീവായ രീതിയിൽ മുമ്പോട്ട് പോകാം. നിങ്ങൾ മറ്റുള്ളവരെ സംരക്ഷിക്കുന്ന വ്യക്തികളായിട്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കൺട്രോളിൽ നിങ്ങളുടേതായ ജീവിതം അല്ലെങ്കിൽ ലൈഫ് മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ സന്തോഷം, നിങ്ങളുടെ കൂടെ ഉള്ളവരോടൊത്ത് വളരെ സന്തോഷവും ഹാപ്പിനെസ്സും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നതും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ കുറേ വ്യക്തികൾ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ചൊരു പുതിയ ഒരു തുടക്കം, കരിയർ സംബന്ധമായിട്ട് തന്നെ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം, ഒരു ബിസിനസ് ആയിരിക്കാം, ഒരു സംരംഭമായിരിക്കാം, എന്തോ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നിയ ഒരാശയം അതുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് ഉറപ്പിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനൊരവസരം, നല്ലൊരു സമയം, നല്ലൊരു ടൈമിങ്ങിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ അതൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആയിരിക്കാം. നിങ്ങൾ പാർട്ട്ണർഷിപ്പിൻ്റെ രീതിയിൽ എന്തെങ്കിലും കരിയറിലേക്ക് നോക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാം. കാരണം നിങ്ങളുടെ ഒപ്പമുള്ളവരും നിങ്ങൾക്ക് തുല്യവും നിങ്ങളെപ്പോലെ ഒരേ മനസ്സോടുകൂടി ചിന്തിക്കുന്നവരുമാണ് എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച കുറേ, നിങ്ങളൊരു നല്ല ദൈവവിശ്വാസികളാണ്. നിങ്ങൾക്ക് എത്രത്തോളം ദുരിതങ്ങളും ദുഃഖങ്ങളും നേരിട്ടപ്പോഴും നിങ്ങൾ ശരിക്കും ദൈവത്തെ പ്രാർത്ഥിച്ചും നിങ്ങൾ ഉറക്കം നഷ്ടപ്പെട്ട സാഹചര്യത്തിലൂടെ എല്ലാം കടന്നുപോയെങ്കിൽ പോലും നിങ്ങൾ നല്ലപോലെ പ്രാർത്ഥന കൈവെടിയാതിരുന്ന വ്യക്തികളായതിനാൽ നിങ്ങളിപ്പോൾ ഇമോഷണലി നല്ല ഒരു സ്ട്രെങ്തുള്ള വ്യക്തിയായി. നിങ്ങളെ ഇനി ഇമോഷണലി ആർക്കും തകർക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ നല്ല കരുത്തുള്ള ഒരാളായി തീർന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് സെൽഫായിട്ട് പോലും മുന്നോട്ട് പോകാൻ സാധിക്കുകയും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എന്ത് പ്രശ്നങ്ങളെ നേരിടാനും ഒറ്റയ്ക്ക് നിൽക്കാനും നിങ്ങൾക്ക് സാധിക്കും. കാരണം നിങ്ങൾക്ക് ഇതിനു മുൻപ് മറ്റുള്ളവരെ സപ്പോർട്ടിങ്ങും മറ്റുള്ളവരെ ആശ്രയിക്കുകയും ചെയ്ത ഒരു കാലമുണ്ടായിരുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ആ ഒരു കാലഘട്ടം അവസാനിച്ചു. നിങ്ങൾ പല രീതിയിലുള്ള പെയിനുകൾ അനുഭവിക്കുകയും അവഗണനയും മാറ്റി നിർത്തലും എല്ലാം അനുഭവിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ഇന്ന് നല്ല സ്ട്രെങ്ത് ഉള്ളൊരു വ്യക്തിയായി നിങ്ങളെ കാലം ഉരുക്കിയെടുത്തു എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒറ്റയ്ക്കാണെങ്കിൽ പോലും ഏതൊരു കാര്യത്തെയും നേരിടാൻ ശക്തിയായ ഒരു വ്യക്തിയായി തീർന്നിരിക്കുന്നു. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകാമെന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളൊരു സംരംഭം കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്നുവെങ്കിൽ നിങ്ങളെ അതിൽ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്ക് നല്ലൊരു മാർഗനിർദ്ദേശം നൽകാനും ഒക്കെ നിങ്ങളിലേക്ക് ആളുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ലൊരു പാർട്ട്ണർഷിപ്പോട് കൂടിയ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു സമ്പൽ സമൃദ്ധി, നിങ്ങൾക്ക് സാമ്പത്തികം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു. അപ്പം നിങ്ങൾ കരിയറിലാണെങ്കിലും നിങ്ങളൊരു ബിസിനസ്സോ എന്ത് കാര്യമാണോ നിങ്ങൾ സ്റ്റാർട്ടിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഏതവസ്ഥയിലാണോ നിങ്ങളിപ്പം നിൽക്കുന്നത്, ആ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ചേഞ്ചിങ് ആണ്. നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണറെ കിട്ടുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു ഉപദേഷ്ടാവ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ, നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം നൽകാൻ ഏറ്റവും ഉചിതമായ ഒരാളെ യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളിൽ നിങ്ങളോടൊപ്പം തന്നെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങളോടൊപ്പം തന്നെ നല്ല സമതുല്യതയോടുകൂടി നിങ്ങൾക്കൊപ്പം നിങ്ങൾക്കോട് നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തികളെയും നിങ്ങൾക്ക് കിട്ടുന്നു. നല്ലൊരു കണക്ഷൻ, നല്ലൊരു ഷെയറിങ് മൈൻഡുള്ള വ്യക്തികളുമായിട്ടാണ് ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്ര. നിങ്ങൾക്ക് സമൃദ്ധിയും അബണ്ടൻസുമാണ് വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരെ ഇനി ഗൈഡൻസ് ചെയ്യാനും കാരണം അതുപോലെ തന്നെ നല്ലൊരു ഗാർഡിയൻ ആവാൻ സാധിക്കുന്നു. മറ്റുള്ളവരെ നിങ്ങൾക്കിനി പ്രൊട്ടക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് സംരക്ഷിക്കേണ്ടതായ ഒരു സാഹചര്യമല്ല, അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകുന്നു, അതിനുള്ള ഒരു പ്രാപ്തി നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു സാമ്പത്തിക ഭദ്രത നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നമുക്കതുപോലെ തന്നെ കുറേ ആളുകൾ തരം താഴ്ത്തപ്പെടുകയും നാശം, നഷ്ടങ്ങൾ, വഞ്ചനകളൊക്കെ നേരിട്ട വ്യക്തികളുണ്ട്. മറ്റുള്ളവരാൽ അപമാനിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. കാരണം ഇമോഷണലി എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുകയും എല്ലാവരെയും സത്യസന്ധമായി വിശ്വസിക്കുകയും ചെയ്യുന്ന വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങൾ എത്രത്തോളം നന്മയോടുകൂടി നിറഞ്ഞ മനസ്സോടുകൂടി നിങ്ങൾ ആരോടൊക്കെ ചേർന്ന് നിന്നോ ആരെയൊക്കെ ചേർത്ത് പിടിച്ചോ അവരിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു തരം താഴ്ത്തൽ അല്ലെങ്കിൽ ഒരു അവഗണന നേരിടേണ്ടി വന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കിനി അതിനെല്ലാം എതിർക്കാനുള്ളൊരു ശക്തി നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ നേരെ വരുന്ന ഏതൊരു നെഗറ്റീവായ വശങ്ങളെയും നെഗറ്റീവായ ഊർജത്തെയും നിങ്ങൾക്ക് പ്രതി പ്രതിരോധിക്കാനും അല്ലെങ്കിൽ അതിനെ എതിർക്കാനുമുള്ള ഒരു ശക്തി നിങ്ങളിലേക്ക് വരുന്നു. അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തോട് യുദ്ധം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നും നിങ്ങൾക്ക് ഒരു സ്ട്രെങ്ത്, നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായൊരു ധാരണയിലെത്തിയതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, അബണ്ടൻസും സമൃദ്ധിയുമാണ്. നമ്മൾ ചിന്തിക്കാത്ത ഭാഗങ്ങളിൽ നിന്നും നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ നിന്നൊക്കെ നമുക്ക് സാമ്പത്തികം നമ്മളിലേക്ക് ഒഴുകുകയാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾക്കൊരു സുരക്ഷിതത്വം വരുന്നു, നിങ്ങൾക്ക് കരിയർ സംബന്ധമായിട്ടൊക്കെ ഒരു വിവേകം, അതായത് നിങ്ങൾക്കൊരു അതെങ്ങനെ കൺട്രോൾ ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്നു. ശരിക്കും ഒരു വിജയത്തിൻ്റെ ടൈമിങ്, അത് കരിയറായിട്ടാണേലും സാമ്പത്തികമായിട്ടാണേലും ഇനി ഉടനെ തന്നെ നിങ്ങൾക്കൊരു വിജയത്തിൻ്റെ സമയം, അതായത് ചിലപ്പോൾ ഒരു മാറ്റം, നിങ്ങളിപ്പോൾ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നും മറ്റൊരിടത്തേക്കൊരു ട്രാൻസ്ഫർ ആവാം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു താമസ താമസം ചേഞ്ചിങ് ആവുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിദേശ യാത്ര, നിങ്ങളൊരു ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കിനി അങ്ങോട്ടേക്കൊരു ചേഞ്ചിങ്, നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നല്ല ഉത്തമമായൊരു ജോലിയും അതിനോടൊത്ത സാലറിയോട് കൂടിയ രീതിയിൽ നിങ്ങൾക്കൊരു ജോബ്, വിദേശത്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു ചേഞ്ചിങ് വരുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കാതിരിക്കുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറേ ആളുകൾക്ക് ബാലൻസ് ചെയ്യാൻ, പാസ്റ്റിനെയും പ്രസൻറ്റിനെയും അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങളെ നിങ്ങളോടൊത്തുള്ളവരെയൊന്നും ഒരു ബാലൻസ് ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ സുഹൃത്തുക്കളെ ആവാം, അല്ലെങ്കിൽ നമ്മളോടൊത്ത് മുന്നോട്ട് പോകുന്ന പല വ്യക്തികളെയും ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റാതെ, അതൊരു തുല്യതയിലേക്ക് കൊണ്ടുപോകാൻ പറ്റാതെ നിങ്ങൾ ബുദ്ധിമുട്ടുന്നതായിട്ടൊരു സാഹചര്യം കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ആ ഒരു സാഹചര്യത്തിന് അവസാനം വരുന്നു, നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു തിരുത്തൽ, നിങ്ങൾക്ക് എന്താണ് ശരി, നല്ലൊരു സൗഹൃദമാവാം, എന്താണെങ്കിലും കാലം നിങ്ങൾക്ക് അനുകൂലമാവുകയാണ്. ഒരു വിധി, അതൊരു വിധിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തികളുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാതെ നിന്നത് അതൊരു ടൈമിൻ്റെ ആയിരിക്കാം. ആ ഒരു സമയം മാറുന്നു, നിങ്ങൾക്ക് തുടർച്ചയായിട്ട് മുന്നോട്ടിനി എല്ലാ കാര്യങ്ങളെ സ്മൂത്തായിട്ടും വിജയത്തോടും കൂടി കൊണ്ടുപോകാൻ പറ്റും. നിങ്ങളുടെ കൂടെയുള്ളവരെ നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ ചിലരുടെയൊക്കെ തനി നിറം, നിങ്ങളോട് പുറമേ പ്ര പ്രകടിപ്പിച്ചതും മാറി നിന്ന് നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചതുമായ ചില കാര്യങ്ങളും നിങ്ങൾക്ക് യൂണിവേഴ്സ് വിധി നമുക്ക് കാലം കാണിച്ചു തരുന്നതായിട്ടും നമുക്കിവിടെ കാണുന്നുണ്ട്. കാരണം പാസ്റ്റിലും പ്രസൻറ്റിലുമൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് വിശ്വാസത്തോട് ചേർത്ത് പിടിച്ച ചില വ്യക്തികളുടെ പോയി മുഖങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു തരുന്നു. കാരണം നിങ്ങളെക്കുറിച്ച് അവർ നിങ്ങളോട് പറയുന്നതല്ല മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരുന്നതെന്നും നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നു. നിങ്ങൾക്കത് തിരിച്ചറിവുണ്ടാകുന്നു. നിങ്ങൾ ചിലപ്പോൾ അവരെ അന്ധമായിട്ട് വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് തിരിച്ചറിവ് പോലെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടായിരുന്നു ജീവിതത്തിൽ ഒരു വിജയത്തിന് വേണ്ടിയിട്ട്, നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി കരിയർ സംബന്ധമായ കാര്യത്തിൽ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ എങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊരു വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോരാൻ ആഗ്രഹിക്കുന്നവർ, പക്ഷേ നിങ്ങൾക്ക് ആ ഒരു പ്രതീക്ഷ മാത്രമേ നടക്കുന്നുള്ളൂ. ആ പ്രതീക്ഷയ്ക്കൊരു ഫലം ലഭിക്കാതെ നിന്നതായിട്ടൊരു പരാജയപ്പെട്ടേക്കാവുന്ന ഒരു പദ്ധതിയിൽ നിങ്ങൾ പെട്ടു. അതായത് ചിലപ്പോൾ ഒരു ബിസിനസ് സംബന്ധമാവാം, ഒരു പരാജയം സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തികൾ ഒരു സ്ട്രഗിളിങ് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടത് മാത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയമുണ്ടാകും. അതായത് പോസിറ്റീവായി ചിന്തിച്ച് വളരെ നിങ്ങൾക്ക് അനുകൂലമാകുന്നൊരു സാഹചര്യത്തെ തിരിച്ചറിഞ്ഞെടുക്കാൻ സാധിച്ചാൽ നിങ്ങൾക്കതൊരു നല്ല ഒരു വിജയത്തിൻ്റെ ഒരു സാഹചര്യമാണ്. പക്ഷേ നിങ്ങൾക്കൊരു ആത്മവിശ്വാസ കുറവ് വരുന്നു. എന്ത് ചെയ്യണമെന്നുള്ള ചിലപ്പോൾ ഈ കൂടെ ഉള്ളവരുടെ എന്തെങ്കിലും പെരുമാറ്റം കൊണ്ട്, നെഗറ്റീവായ സാഹചര്യം കൊണ്ടാവാം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നത്. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മനസ്സ് പറയുന്നതിനനുസരിച്ച്, നിങ്ങളുടെ ഇന്നർ വോയിസിനനുസരിച്ച് നിങ്ങൾ മൂവിങ് ചെയ്യുക. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണ്ട. ചിലപ്പോൾ നിങ്ങളൊരു ജോബ് നിർത്തി തിരിച്ചു വരുന്നതിനെ കുറിച്ചാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്കൊരു മാറ്റം, ഒരു പഴയ ജോബിലേക്ക് തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനാണെങ്കിലും നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കിന് വില കൊടുക്കാതെ നിങ്ങളുടെ മനസ്സ് പറയുന്നതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ കരിയറിനെ പുഷ്ടിപ്പെടുത്തുക എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. കുറേയൊക്കെ ദൈവം നമുക്ക് വിട്ടുതരും കേട്ടോ. എപ്പോഴും നമ്മൾക്ക് യൂണിവേഴ്സ് തരട്ടെ യൂണിവേഴ്സ് തരട്ടെ എന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്യേണ്ടത്. കുറേയൊക്കെ നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ ചെയ്യണം. അതും പറ്റുന്നില്ല, നമ്മളെക്കൊണ്ട് ഒട്ടും പറ്റുന്നില്ല എന്ന് വരുമ്പോൾ മാത്രമാണ് പ്രപഞ്ചം ഓരോന്ന് നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. നമ്മളുടെ കഴിവ് നമ്മൾ പ്രയോജനപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ഇന്നർ വോയിസ് പറയുന്നത്, നിങ്ങളുടെ മനസ്സിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കൂ എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു സംരംഭത്തിനോ എന്തെങ്കിലും ഒരു മാറ്റം, ജോബ് സംബന്ധമായ കരിയർ സംബന്ധമായ ഒരു മാറ്റം നിങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിച്ച് അതിനൊരു മാറ്റം കണ്ടെത്താനാണ് നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ ചില ലോസ്, നഷ്ടം, സാമ്പത്തികമായിട്ടുള്ളൊരു നഷ്ടമാവാം, അതല്ലെങ്കിൽ ചില കരിയർ സംബന്ധമായിട്ടുള്ളൊരു ഫെയിലിയർ ആവുന്ന ഒരു സാഹചര്യത്തിൽ പോയ വ്യക്തികളാവാം. ആ ഒരു തോൽവിയിൽ നിന്ന വ്യക്തികൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചിലപ്പോൾ ഇങ്ങനെ നിങ്ങൾ പല കാര്യങ്ങൾക്കും യാചിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ കുടുംബത്തെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, മക്കളെ ഒന്ന് സേഫാക്കാനായിട്ട് ഒക്കെ നിങ്ങൾ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് ആരോടെങ്കിലുമൊക്കെ മുന്നിലൊന്ന് യാചിച്ചിട്ടുണ്ടാവാം. അങ്ങനെ കുറച്ച് സാഹചര്യങ്ങൾ നമുക്കിവിടെ കാണുന്നു. പക്ഷേ നിങ്ങൾക്കിതൊരു ചെറിയൊരു സക്സസ്, ബാഹ്യമാകുന്ന ഒരു വിജയം നിങ്ങളിലേക്ക് വരുന്നു. അത് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രപഞ്ചമൊരുക്കുന്നതാണ് എന്നാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് മുമ്പിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യത്തിന് നിങ്ങളുടെ കുടുംബത്തെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ യാചിക്കുകയോ സാമ്പത്തികമായൊരു ലോസ് അനുഭവിച്ചതിൻ്റെ ആ ഒരു അപമാനത്തിൽ നിൽക്കുകയോ അവഗണനയും മാറ്റി നിർത്തലൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ ഒരു വിജയം, ചെറിയൊരു സന്തോഷം നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് യൂണിവേഴ്സ് നൽകുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായൊരു ഭദ്രതയിൽ നിന്നും നിങ്ങൾ മറ്റൊരിടത്തേക്ക് നിങ്ങൾക്ക് കുറച്ച് സാമ്പത്തികമായൊരു സേഫ് ആവാനും ചിലപ്പോൾ ഒരു നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് കുറച്ച് സാമ്പത്തികം വന്ന് ചേർന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വരുന്നുണ്ടാവാം. ആ ഒരു സാഹചര്യം നിങ്ങൾക്കൊരു വിജയം, ഒരു ചെറിയ രീതിയിൽ ഒരു വിജയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് നമുക്ക് കാണുന്നു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരു മാറ്റം, ഒരു ഭാഗത്ത് ഒരു ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് നിങ്ങൾ ഒരു മാറ്റം സംഭവിക്കുന്നു നിങ്ങൾക്ക്. അതായത് ഒരു ഉപയോഗപ്രദമാകുന്ന രീതിയിലൊരു ചേഞ്ചിങ്, അത് എന്താവാം, ഒരു ഇമോഷണലി നിങ്ങൾക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അനുഭവിച്ച സാഹചര്യത്തിൽ നിന്നുമൊക്കെ ആവാം നിങ്ങൾ മറ്റൊരിടത്തേക്ക് ഒന്ന് ചേഞ്ച് ആവുന്നു, ഒന്ന് മാറി ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സാവധാനം പിന്മാറുന്നു, ഒരു യാത്രയിലേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു യാത്ര എന്നത് നിങ്ങൾക്ക് കരിയർ സംബന്ധമായിട്ടും ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിലേക്കാണെങ്കിലും ഒരു പുതിയ തുടക്കം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്ന് കാണുന്നു. അതുപോലെ തന്നെ ഒരു കൊടുക്കൽ വാങ്ങലിനൊക്കെ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയാണ്. അതായത് നിങ്ങൾക്ക് എന്താണോ നിങ്ങളെന്താണോ മറ്റൊരിടത്തേക്ക് കൊടുത്തിരുന്നത് അത് നിങ്ങളിലേക്കും തിരിച്ചു വരുന്നത് പോലെ ഒരു പോസിറ്റീവായ ചില സാഹചര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ മിസ്റ്ററി, അജ്ഞാതമായത് പര്യവേഷണം ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്രത്യക്ഷമായത് നിങ്ങളെ കാത്തിരിക്കുന്നു. അതായത് നിഗൂഢത നിറഞ്ഞ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. നമ്മുടെ ധാരണയിൽ നിന്നും പലതും മറഞ്ഞിരിക്കുന്നതിനാൽ അത്ഭുതങ്ങളും നിഗൂഢതയും നിറഞ്ഞ ഒരു ലോകത്ത് നാം ജീവിക്കുന്നത്. യൂണിക്കോണുകൾ നിങ്ങളോട് ഉപരിതലത്തിനടിയിലേക്ക് നോക്കാൻ ആവശ്യപ്പെടുന്നു. നിങ്ങൾ കണ്ടെത്തുന്നത് നിങ്ങൾ സ്ഥിരീകരിക്കുന്നതിൽ ആശ്ചര്യപ്പെടും. അപ്പം നിങ്ങൾക്ക് വേണ്ടി വളരെ ആശ്ചര്യമായ ചില കാര്യങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു യൂണിവേഴ്സ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പെഗാസസ്, സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറക്കുക എന്നാണ് പറയുന്നത്. അതായത് തുറന്ന ഹൃദയത്തോടെ പ്രകാശം പരത്തുക, അതുപോലെ എല്ലാവരെയും സമചിത്തതയോടുകൂടി സ്നേഹിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് എപ്പോഴും നമുക്കറിയാലോ, നമ്മളിൽ പോസിറ്റീവായൊരു എനർജി ഉണ്ടാവുക എന്നത് നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുമ്പം തന്നെ നമ്മൾക്ക് ഓൾറെഡി ഒരു പോസിറ്റീവായ ഒരു സാഹചര്യം ഉണ്ടാവുക തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളിലേക്ക് പോസിറ്റീവായതിനെ മാത്രം അട്രാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്മ എൻ്റെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഗോഡ് ബ്ലെസ് you.